സംഗീതം ഇഷ്ടപ്പെടാത്തവർ ഉണ്ടാവില്ല. എന്നാൽ പാട്ടിനെ ജീവനായി കരുതുന്ന കർഷകയാണ് ബേഡഡുക്ക പഞ്ചായത്തിലെ കുണ്ടംകുഴി മുള്ളങ്കോട് സ്വദേശി തുളിച്ചേരി ശാന്തകുമാരി. വയസ്സ് 63 ആയെങ്കിലും ഇവരുടെ കണ്ഠത്തിൽ നിന്ന് വരുന്ന പാട്ടിന് പ്രായം ഇപ്പോഴും 18 ആണ്.
ചെറുപ്പത്തിലെ സംഗീതത്തെ ഇഷ്ടപ്പെട്ട ഇവർ 6 പതിറ്റാണ്ട് പിന്നിട്ടിട്ടും ജീവിതത്തിലെ സന്തോഷമായി പാട്ടുകളെ നെഞ്ചോട് ചേർക്കുന്നു. 23 വർഷമായി കുടുംബശ്രീ കൂട്ടായ്മയിൽ സജീവമാണ്. വിവിധ വേദികളിൽ അവസരങ്ങളെത്തുമ്പോൾ കൃത്യമായി ഇവർ പാടാറുമുണ്ട്. നാടകഗാനങ്ങളാണ് ഏറെ ഇഷ്ടമെങ്കിലും ഭക്തിഗാനങ്ങളും സിനിമാ ഗാനങ്ങളും പാടും.
നീ എന്ന ഗാനത്തെ പാടുവാനുള്ളൊരു പാഴ്മുളം തണ്ടല്ലയോ ഞാൻ, പാഴ്മുളം തണ്ടല്ലയോ. നീ എന്ന നാമത്തെ മർമ്മരം ചെയ്യുന്നോരാലില തുണ്ടല്ലയോ ഞാൻ, ആലിലത്തുണ്ടല്ലയോ.
ഇമ്പമുള്ള ഗാനങ്ങൾ കേൾക്കാൻ എല്ലാ വേദിയിലും ആളുകളേറെയാണ്. ശാസ്ത്രീയമായി സംഗീതം അഭ്യസിച്ചില്ലെങ്കിലും പാട്ടുകൾ പാടുമ്പോൾ പ്രായത്തെ വെല്ലുന്നു.
ചന്ദനത്തിൽ കടഞ്ഞെടുത്തൊരു സുന്ദരീ ശില്പം, മഞ്ഞുതുള്ളികൾ തഴുകിയൊഴുകും മധുരഹേമന്തം. പ്രിയയോ രാഗശിലയോ നീയൊരു ശോഭ സംഗീതമോ.
ചെറുപ്പത്തിലെ സംഗീതത്തെ സ്നേഹിക്കുന്ന ശാന്തകുമാരിയുടെ പാട്ടുകൾ കുടുംബശ്രീ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന വിവിധ വേദികളിൽ സജീവമാണ്. കുണ്ടംകുഴി മുള്ളങ്കോട്ടെ എ കൃഷ്ണൻ നായരുടെ ഭാര്യയാണ് ഈ ഗ്രാമീണ പാട്ടുകാരി.
പാട്ട് കേട്ടാലും എൻ്റെ മനസ്സവിടെത്തും. അങ്ങനെ സ്കൂളെല്ലാം കഴിഞ്ഞ് കല്യാണമെല്ലാം കഴിഞ്ഞ് അത് കുറച്ച് അവിടെ നിന്നു. പിന്നെ ഞാൻ കുടുംബശ്രീ ചേർന്നിട്ട് ഇപ്പോൾ 23 വർഷം കഴിഞ്ഞു. അതിൻ്റെ ശേഷം ഇങ്ങനെ ചില ചില പിന്നെ സാഹചര്യത്തിൽ അവസരം കിട്ടാറുണ്ട്. അപ്പോൾ ഇടയ്ക്കിടയ്ക്കെല്ലാം പാടും. അങ്ങനെ ചെറിയൊരു സമ്മാനവും അതെല്ലാം കിട്ടിയിട്ടുണ്ട്. ADSൻ്റെ ഓണാഘോഷ പരിപാടി, പിന്നെ കേരളോത്സവത്തിന്, പിന്നെ വേറെ അങ്ങനെ വലിയ പരിപാടിക്കെല്ലാം പാടാറുണ്ട്.
ഇവരുടെ 3 മക്കളും പാട്ടിൽ കമ്പമുള്ളവർ തന്നെ. പാടാൻ തുനിയാറില്ലെങ്കിലും ഭർത്താവ് കൃഷ്ണൻ നായർ ഭാര്യയുടെ പാട്ടിനെ പിന്തുണക്കുന്നു.
തുമ്പപ്പൂ പെയ്യണ പൂനീലാവേ, ഏന് നെഞ്ചിൽ നിറയണ പൂങ്കിനാവേ. തുമ്പപ്പൂ പെയ്യണ പൂനീലാവേ, ഏന് നെഞ്ചിൽ നിറയണ പൂങ്കിനാവേ. എത്ര നാള് കൊതിച്ചതല്ലേ ഞാനും നീ എന്നും പൂവാണ് തേനാണെന്ന്, ഞാനെന്നും പൂവാണു തേനാണ് നീയെന്ന്.
ജീവിതത്തിൽ കഷ്ടതകളും ബുദ്ധിമുട്ടുകളും ഉണ്ടാവുമ്പോഴും സംഗീതം മനസ്സിന് ആശ്വാസം നൽകുന്നതായി ശാന്തകുമാരി സിറ്റി ന്യൂസിനോട് പറഞ്ഞു. കാർഷിക രംഗത്ത് സജീവമായി തുടരുന്ന ശാന്തകുമാരി പെൻഷൻ അപേക്ഷിച്ചിട്ട് 3 വർഷമായി അധികൃതർ കനിയുമെന്ന പ്രതീക്ഷയിൽ കാത്തിരിപ്പ് തുടരുകയാണ്. ഉറുമീസ് തൃക്കരിപ്പൂർ, ന്യൂസ് ബ്യൂറോ, തൃക്കരിപ്പൂർ.
കാറ്റേ വാ, കതിരണിപ്പാടത്ത് വെയിൽ മൂത്ത നേരത്ത് കുളിരും കൊണ്ടോടി വാ കാറ്റേ വാ.